Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു സ്റ്റൂ എന്നൊക്കെ പറഞ്ഞാലേ നല്ല വെള്ള കളറായിരിക്കണം, ഇച്ചിരി കുറുകിയൊക്കെ ഇരിക്കണം അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. വെജിറ്റബിൾ സ്റ്റൂവിന് ആവശ്യമുള്ള കഷ്ണങ്ങളൊക്കെ ഇവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് ഉണ്ട്, ബീൻസ് ഉണ്ട്, സവോള ഉണ്ട്, പിന്നെ മസ്റ്റാണ് കിഴങ്ങ്, അതും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചെറിയ സ്ക്വയർ പീസസ് ആയിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ക്യാരറ്റ് ഒരുപാട് എടുക്കരുത്, കാരണം എന്ന് വെച്ചാൽ സ്റ്റൂവിൻ്റെ ആ ഒരു കളർ അങ്ങ് മാറിപ്പോവേ. ഇനി ദേ ഇത്രയും ചെറിയ കഷ്ണത്തിലുള്ളൊരു ഇഞ്ചി എടുത്തിട്ടുണ്ട്. വളരെ ചെറിയ കഷ്ണമാണ്, വെളുത്തുള്ളി വേണ്ട. പിന്നെ മസ്റ്റാണ് വെളിച്ചെണ്ണ കേട്ടോ, കാരണം നമ്മൾ വേറെ ഒറ്റ എണ്ണ എടുക്കരുത്. സ്റ്റൂവിന് എപ്പോഴും വെളിച്ചെണ്ണ തന്നെ എടുക്കണം. അതിട്ട് ചൂടായി വന്നപ്പോൾ ഞാൻ ഒരു കഷ്ണം പട്ടയും, അത് രണ്ട് കഷ്ണം എടുത്തിട്ടുണ്ട്, ഒരു നാല് ഏലക്കയും പിന്നെ കുറച്ച് പിന്നെ അഞ്ചാറ് മണി കുരുമുളകും പിന്നെ കുറച്ച് ഗ്രാമ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഷ്ണങ്ങൾ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. അപ്പം ആ ഹോൾ സ്പൈസസ് ഒക്കെ ഇല്ലേ, അത് ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നതിന് ശേഷമാണ് നമ്മൾ ഈ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതേ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അത് അവരവരുടെ എരിവിനാവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. ഇതിപ്പം അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ്. ഇനി നമുക്ക് ഉപ്പ് നീരും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം ഉപ്പ് പൊടിയോ അല്ലെങ്കിൽ പരലോ എടുക്കുന്നവരാണെങ്കിൽ അതെടുത്താലും മതിയേ. ഇനി ഇതേ നന്നായിട്ട് നിങ്ങളൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പം നമ്മൾ സ്റ്റൂ ഉണ്ടാക്കുമ്പം ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം എന്ന് പറയുന്നത് ഇത് ഒത്തിരി അങ്ങ് വഴണ്ട് പോകരുത്, അപ്പം കളറ് മാറും. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതേ നന്നായിട്ടിങ്ങനെ സിമ്മിൽ വെച്ച് വേണം ഇത് വഴറ്റിയെടുക്കാനേ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങളിപ്പം ഫ്രോസൺ അല്ല എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ തലേന്ന് കുതിർത്തൊക്കെ വെച്ചിട്ടുള്ള ഗ്രീൻ പീസില്ലേ, അതിട്ട് കൊടുത്താൽ മതിയേ. ഇനി ഇതേ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട. എന്നിട്ട് നമുക്കിത് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് നാല് വിസിലൊക്കെ കേൾക്ക കേൾപ്പിക്കുന്നവരെ വെച്ചേക്കാം. കാരണം ഇതൊക്കെ നന്നായിട്ട് വെന്ത് വരണമല്ലോ. ഇനിയാണ് ഇതിൻ്റെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. സ്റ്റൂ നന്നായിട്ട് കുറുകി കിട്ടാൻ വേണ്ടി നല്ല വെളുത്ത തേങ്ങ ഉണ്ടല്ലോ, അതെടുക്കണം. പിന്നെ ഒരു പത്ത് പതിനഞ്ച് അണ്ടിപ്പരിപ്പില്ലേ, അതും കൂടി എടുക്കണം. ഇനി ഇതേ കുക്കർ തുറന്നപ്പം ക്യാമറയിൽ ഇങ്ങനെ അതിൻ്റെ ആവി തെറിച്ചതാണ്. ഇനി നമ്മളിത് നന്നായിട്ട് ഇങ്ങനെ വടുകനങ്ങ് അരച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് തന്നെ നന്നായിട്ട് ഇങ്ങനെ അരച്ചെടുക്കണം. ഞാനിപ്പം ആ ഒരു പരുവം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കയ്യിലെടുത്ത് കാണിച്ചത്. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ കഷ്ണങ്ങളൊക്കെ ഇല്ലേ, അത് ഫുള്ള് ഇതിലേക്ക് അങ്ങ് തട്ടിക്കൊടുക്കണം. സ്റ്റൂ ഉണ്ടാക്കുമ്പോൾ നമ്മളങ്ങനെ വെളുത്തുള്ളി ചേർക്കാറില്ല. പക്ഷെ നമ്മൾ മട്ടൺ സ്റ്റൂ അല്ലെങ്കിൽ നോൺ വെജ് സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഇച്ചിരി വെളുത്തുള്ളിയും കൂടെ വേണം. കാരണം ചിക്കൻ അല്ലെങ്കിൽ മട്ടൺ ബീഫൊക്കെ നമ്മൾ റെഡിയാക്കുമ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും മസ്റ്റാണല്ലോ.
ഇനി ഇതേ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയൊക്കെ കൊടുക്കണം. പിന്നെ സ്റ്റൂ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കുരുമുളക് കൂടിപ്പോകരുത്. വളരെ കുറച്ച് അഞ്ചാറ് മണികൾ മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇനി നന്നായിട്ട് ഇങ്ങനെ തിള വരുമ്പോൾ ഉണ്ടല്ലോ നല്ല കുറുകിയ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഏകദേശം പണികൾ തീരാറായി. വീശപ്പത്തിൻ്റെയും അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാനുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റ് എന്ന് വെച്ചാൽ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. നമ്മുടെ ഈ ചാനലിൽ കുറേ കുറേ നല്ല നല്ല റെസിപ്പീസും അതുപോലെ ബ്ലോഗ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് വെതറിയൊക്കെ കൊടുക്കണം. തമ്മിലിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ ഈ സമയത്ത് എടുക്കാം. ഏറ്റവും ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം. ഗ്യാസ് ഓഫാക്കണം. തീ നല്ല സിമ്മിൽ വെച്ച് വേണം ഇത് ജസ്റ്റ് ഇങ്ങനെ ഇളക്കിയൊക്കെ കൊടുക്കാനേ. വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ട് വരുന്നുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കണേ. ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം വരാം.